നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ മുപ്പത്തിമൂന്ന് ദിവസത്തെ കേരളവാസത്തിന് ശേഷം ബ്രിട്ടീഷ് യുദ്ധവിമാനം തിരുവനന്തപുരം വിട്ടു പോകാനായി ഒരുങ്ങുകയാണ്. അതിൽ നേട്ടമുണ്ടാക്കിയിരിക്കുന്നത് തിരുവനന്തപുരം തന്നെയാണ്, പ്രത്യേകിച്ചും അദാനി തന്നെയാണ്. അതിനുള്ള കാരണങ്ങൾ അനവധി. സാങ്കേതിക തകരാറുകൾ കാരണം ഒരു മാസത്തിലധികമായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F thirty five യുദ്ധവിമാനം കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ശരിക്കു പറഞ്ഞാൽ ജൂലൈ ആറാം തീയതി തകരാറ് പരിഹരിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് സംഘം തിരുവനന്തപുരത്തെത്തി തിരുവനന്തപുരത്തെ എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് വിമാനത്തെ മാറ്റുകയും ചെയ്തിരുന്നു. വേണ്ട പരിശോധനകൾ നടത്തി. വിമാനത്തിന്റെ നിർമ്മാതാക്കളായ അമേരിക്കൻ കമ്പനി ലോക്ഹീഡ് മാർട്ടിന്റെയും ബ്രിട്ടീഷ് സേനയിലെ എഞ്ചിനീയർമാരുമാണ് സംയുക്തമായി എത്തി പരിശോധന നടത്തിയത്. വിമാനത്തിന്റെ സാങ്കേതിക തകരാർ ഏകദേശം പരിഹരിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരിഹരിച്ചു വരികയാണെന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസവും പുറത്തു വന്നിരുന്നു. യുദ്ധവിമാനം അങ്ങനെ തിരുവനന്തപുരത്ത് തുടരുന്നത് കൊണ്ട് ബ്രിട്ടീഷ് സേന വിമാനത്താവളത്തിനായി ഇത്രയും ദിവസത്തെ ഒരു പാർക്കിംഗ് ഫീസ് നൽകേണ്ടതായിട്ട് വരും. സാധാരണഗതിയിൽ വിമാനങ്ങൾ നൽകുന്ന ഒരു പാർക്കിംഗ് ഫീസുണ്ട്, അതിനേക്കാളും കുറച്ചുകൂടി കൂടിയതായിരിക്കും യുദ്ധവിമാനങ്ങൾക്ക് നൽകേണ്ടി വരുന്നത്. ഇപ്പോഴിതാ ഇതുവരെയുള്ള പാർക്കിംഗ് ഇനത്തിൽ വിമാനത്താവളത്തിന് എത്ര രൂപ ലഭിച്ചിരിക്കുന്നു എന്ന കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, ലക്ഷങ്ങളാണ് ഇത്രയും ദിവസം വിമാനത്താവളത്തിനുള്ളിൽ വെയിലും മഴയും കൊണ്ടു നിന്ന ആ ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന് നൽകേണ്ടി വന്നിരിക്കുന്നത്. ജൂൺ പതിനാലാം തീയതിയാണ് വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. ഒരു ദിവസം ബ്രിട്ടീഷ് സേന വിമാനത്താവളത്തിന് അന്നു മുതൽ ഇന്ന് വരെ നൽകേണ്ട തുകയെന്ന് പറയുന്നത് ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് രൂപയാണ് ഓരോ ദിവസവും. അങ്ങനെ ജൂൺ പതിനാല് മുതൽ അവിടെ പാർക്ക് ചെയ്ത വിമാനത്തിന് ഇന്ന് വരെ ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് ദിവസത്തേക്ക് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് നൽകേണ്ടി വരുന്നത്. ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയാണ് വിമാനം മടങ്ങുന്നതായി റിപ്പോർട്ട് ലഭിച്ചിട്ടുള്ളത്. അതിനിനിയും കുറച്ച് ദിവസങ്ങൾ ബാക്കി നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആകെ മൊത്തം മുപ്പത്തിയെട്ട് ദിവസത്തെ വാടക ഈടാക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ പത്ത് ലക്ഷം രൂപയ്ക്കടുത്തെത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. വിമാനത്താവളത്തിൽ യുദ്ധവിമാനം നിർത്തിയിട്ടതിൻ്റെ പാർക്കിംഗ് ഫീസ്, വിമാനം ഇറക്കിയതിൻ്റെ ലാൻഡിംഗ് ചാർജ് എന്നിവ ചേർത്തുള്ള തുക വിമാനത്താവള നടത്തിപ്പുകാരായിട്ടുള്ള അദാനി കമ്പനിക്കാണ് ബ്രിട്ടീഷ് അധികൃതർ നൽകേണ്ടി വരുന്നത്. F thirty five B യുദ്ധവിമാനത്തിന്റെ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പാർക്കിംഗ് ഫീസ് നിശ്ചയിക്കുന്നത്. വിമാനം ലാൻഡ് ചെയ്യാനായി ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെയാണ് വിമാനത്താവള നടത്തിപ്പുകാർക്ക് കൊടുക്കേണ്ടത്. നിലവിൽ യുദ്ധവിമാനത്തിന്റെ തകരാറ് പരിഹരിക്കാൻ ഇരുപത്തിനാല് അംഗങ്ങളാണ് തിരുവനന്തപുരത്ത് തുടരുന്നത്. അവരിൽ പതിനാല് പേരാകട്ടെ സാങ്കേതിക വിദഗ്ധർ കൂടിയാണ്. പത്ത് പേർ ഈ വിമാനത്തിന്റെ ക്രൂ അംഗങ്ങളും. യുദ്ധവിമാനത്തിന്റെ പ്രശ്നം പരിശോധിച്ച് അത് ഇവിടെ നിന്നും പരിഹരിക്കാൻ കഴിയുമോ, അതോ ഇനി ഘട്ടം ഘട്ടമായി പൊളിച്ചു മാറ്റി കാരിയർ വിമാനത്തിൽ യു കെയിലേക്ക് കൊണ്ടുപോകേണ്ടി വരുമോ എന്ന കാര്യമാണ് ഈ സംഘം തീരുമാനിക്കുന്നത്. ഇനിയിപ്പോൾ അതെന്ത് തന്നെ ആയിരുന്നാലും രണ്ട് ദിവസത്തിനകം തന്നെ തീരുമാനമാക്കിയിരിക്കും. വിമാനത്തിന്റെ പ്രശ്നം പരിഹരിക്കുന്നതിനും ഇന്ത്യൻ വ്യോമസേന സാധ്യമായ എല്ലാ പിന്തുണയും നൽകുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ സേനകളുടെയോ സാങ്കേതിക വിദഗ്ധരുടെയോ പിന്തുണ ഒന്നും തന്നെ ലോക്ഹീഡ് മാർട്ടിനോ ബ്രിട്ടീഷ് നേവിക്കോ വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അവിടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനത്തിന് ലോകത്തിലേക്കും തന്നെ ഏറ്റവും വില കൂടിയ യുദ്ധവിമാനത്തിന്റെ സാങ്കേതിക രഹസ്യങ്ങൾ നമ്മൾ ചോർത്തിയെടുക്കുമെന്ന ഭയം ഇപ്പോഴും അവരെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തുറസായ സ്ഥലത്ത് നിലനിർത്താനായി ആവശ്യപ്പെട്ടത്, ഉപഗ്രഹങ്ങളിലൂടെ കൃത്യമായി നിരീക്ഷിച്ചതും വേണ്ട സർവൈലൻസ് സംവിധാനങ്ങൾ അതിന് ഒരുക്കിയതും. ജൂൺ പതിനാലാം തീയതിയായിരുന്നു വിമാനം ഇന്ധനം കുറവാണ് എന്ന് കാണിച്ചുകൊണ്ട് പൊടുന്നനെ വിമാനത്താവളത്തിലേക്ക് ഇറക്കിയത്. പക്ഷേ തൊട്ടു പിന്നാലെ സാങ്കേതിക തകരാറടക്കം ഉയർത്തിക്കാട്ടിയിരുന്നു. ബ്രിട്ടീഷ് പാർലമെന്റിൽ പോലും വിമാനം തിരുവനന്തപുരത്ത് കിടക്കുന്നത് വലിയ ചർച്ചയായി മാറിയ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇതേക്കുറിച്ചുള്ള കൗതുകകരമായ പല വാർത്തകളും പുറത്തു വന്നത്. എന്തിനേറെ പറയുന്നു, കേരള ടൂറിസത്തിന്റെ ബ്രാൻഡായി തന്നെ ഏറ്റവും ഒടുവിൽ ഈ യുദ്ധവിമാനം മാറിയതും നമ്മളേവരും കണ്ടതാണ്. കേരളം കണ്ട് തലസ്ഥാനം കണ്ട് തിരികെ മടങ്ങാൻ കഴിയാതെ ഇവിടെ തന്നെ സ്ഥിരതാമസമാക്കിയ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ആഗോള ശ്രദ്ധ അങ്ങനെ പിടിച്ചുപറ്റിയിരുന്നു. അങ്ങനെയാണ് വിമാന ഹാങ്ങറിലേക്ക് മാറ്റി തകരാറ് പരിഹരിക്കാൻ ബ്രിട്ടീഷ് സൈന്യം തന്നെ തീരുമാനിച്ചത്. അത്യാധുനികവും അതീവ സുരക്ഷാ സംവിധാനവുമുള്ള വിമാനത്തെ മറ്റൊരു രാജ്യത്തെ ഒരു വിമാനത്താവളത്തിലെ സ്വകാര്യ ഹാങ്ങറിലേക്ക് മാറ്റുന്നതിനോടുള്ള വിയോജിപ്പ് ബ്രിട്ടീഷ് സൈന്യം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു തരത്തിലും ഇതിനോട് അനുഭാവപൂർവ്വമായൊരു പ്രതികരണമായിരുന്നില്ല പങ്കുവച്ചത്. പിന്നീട് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഏറ്റവും ഒടുവിൽ അത് തന്നെയായിരുന്നു മറ്റ് നിർവാഹമില്ലാതെ സമ്മതിക്കേണ്ടി വന്നത്. അമേരിക്കൻ നിർമ്മിത അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ടുള്ള നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടാത്ത മറ്റൊരു രാജ്യത്തിന് ലഭിച്ചിട്ടില്ലാത്ത ഒരു വിമാനം കൂടി ആയതുകൊണ്ട് അതിൻ്റെ സാങ്കേതികവിദ്യ ചോരുമെന്ന ആശങ്കയാണ് ഹാങ്ങറിലേക്ക് വിമാനം മാറ്റാതിരിക്കാനുണ്ടായ ചേതോവികാരവും. ഇരുപത്തിരണ്ട് ദിവസം വിമാനത്താവളത്തിന്റെ നാലാം നമ്പർ ബേയിൽ സി എസ് എഫിന്റെ സുരക്ഷാ വലയത്തിലായിരുന്ന വിമാനം അങ്ങനെ അറ്റകുറ്റപ്പണി നടത്തുന്ന എയർ ഇന്ത്യയുടെ ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റി. യുദ്ധവിമാനം പരിശോധിക്കാനും അറ്റകുറ്റപ്പണിക്കുമായി ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിന്റെ സംഘം, വിദഗ്ധ സംഘം ജൂലൈ ആറാം തീയതിയായിരുന്നു തിരുവനന്തപുരത്തെത്തിയത്. ബ്രിട്ടീഷ് സൈനികരുടെ കനത്ത കാവലിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയായിരുന്നു വിമാനത്തിന്റെ സാങ്കേതിക തകരാറ് പരിഹരിക്കാൻ ശ്രമിച്ചത്. പൂർണ്ണമായും രഹസ്യാത്മക സ്വഭാവത്തിലാണ് വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിയും. നിലവിൽ രണ്ടാം ഹാങ്ങറിലുള്ള സുരക്ഷാ ജീവനക്കാരെ ഒഴിവാക്കിയാണ് അറ്റകുറ്റപ്പണി നടത്തുന്നത്. നൂറ്റി പത്ത് മില്യൺ ഡോളറിലധികം വില വരുന്ന ഈ യുദ്ധവിമാനം ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങളിൽ ഒന്ന് തന്നെയാണ്. അഞ്ചാഴ്ചയോളമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന എഫ് തേർട്ടി ഫൈവ് ബ്രിട്ടീഷ് യുദ്ധവിമാനം ഈ മാസം ഇരുപത്തിരണ്ടിന് മടങ്ങുമെന്ന സൂചനയും ഇതിന് പിന്നാലെ അവർ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. വിമാനത്തിന്റെ തകരാർ ഏറെക്കുറെ പരിഹരിക്കാൻ നമുക്ക് സാധിച്ചുവെന്ന് അധികൃതർ പറയുന്നു. മിഡിൽ ഈസ്റ്റ് വഴിയായിരിക്കും യു കെയിലേക്ക് യുദ്ധവിമാനത്തെ അവർ കൊണ്ടുപോകുന്നത്.
ബ്രിട്ടീഷ് നാവികസേന ഉപയോഗിക്കുന്ന അമേരിക്കൻ നിർമ്മിത F thirty five B stealth fighter വിമാനം അങ്ങനെ ലോകത്താകമാനം വലിയ ശ്രദ്ധയായി മാറി. ഇത്രയും ദിവസം സൂക്ഷിച്ചതിനും സംരക്ഷിച്ചതിനുമുള്ള ഫീസ് പൂർണ്ണമായും നൽകിയായിരിക്കും ഈ വിമാനത്തെ കൊണ്ടുപോകുന്നത്. വിമാനത്തിന്റെ സാങ്കേതിക വിദ്യ അമേരിക്ക മറ്റു രാജ്യങ്ങൾക്ക് കൈമാറാത്തത് കൊണ്ട് തന്നെയാണ് അറ്റകുറ്റപ്പണിക്കുള്ള കാലതാമസം ഇത്തരത്തിലുണ്ടാകാൻ കാരണമായത്. അൻപതിനായിരം അടി വരെ ഉയരത്തിൽ എണ്ണായിരത്തി ഒരുന്നൂറ് കിലോ ആയുധങ്ങളുമായി മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് മൈൽ വേഗത്തിൽ റഡാറുകളുടെ ഒക്കെ തന്നെ കണ്ണിൽപ്പെടാതെ കണ്ണു വെട്ടിച്ച് പറക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ യുദ്ധവിമാനത്തെക്കുറിച്ച് അമേരിക്ക ഉയർത്തുന്ന അവകാശവാദം. തിരുവനന്തപുരത്തെ Integrated Air Command and Control System Indian വ്യോമാതിർത്തിയിൽ എത്തിയ ഉടൻ തന്നെ പക്ഷേ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം ശംഖുമുഖത്തോട് ചേർന്ന സ്ഥലത്താണ് ഈ വിമാനം ഇത്രയും ദിവസങ്ങളായി പാർക്ക് ചെയ്തിരുന്നത്. അറ്റകുറ്റപ്പണികൾ വിജയകരമായി പൂർത്തിയാക്കിയതോടെ വിമാനം പറത്തിക്കൊണ്ടു പോകാനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. പരീക്ഷണ പറക്കലിനുള്ള അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് മറ്റ് ജോലികൾ പൂർത്തിയാക്കി വിദഗ്ധ സംഘവും മടങ്ങും. അവസാന നിമിഷം ഇനി പറന്നു പോകാനായി ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ പല പാർട്സാക്കി കൊണ്ടുപോകാനുള്ളൊരു തീരുമാനവും മനസ്സിലുണ്ട്. അറ്റകുറ്റപ്പണിക്ക് എത്തിച്ചിരിക്കുന്ന സാങ്കേതിക ഉപകരണങ്ങളും ജീവനക്കാരെയും ബ്രിട്ടന്റെ സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനം എത്തിയായിരിക്കും തിരികെ കൊണ്ടുപോകുന്നത്. അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിനിടയിൽ ഇന്ധനക്കുറവും സാങ്കേതിക ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടതിനെ തുടർന്നായിരുന്നു ജൂൺ പതിനാലാം തീയതി യുദ്ധവിമാനം തിരുവനന്തപുരത്ത് ഇറക്കേണ്ടി വന്നത്. പിന്നീട് തകരാറ് കണ്ടെത്തിയതോടെ മടക്കം പ്രതിസന്ധിയിലായി. പിന്നാലെ ബ്രിട്ടനിൽ നിന്നും വിദഗ്ധ സംഘം അമേരിക്കയിൽ നിന്നടക്കമെത്തി അത് പരിഹരിച്ച് ദാ ഇപ്പോൾ തിരികെ കൊണ്ടുപോവുകയാണ്. News desk Malayalivartha Inside.